Hello guys, once again welcome back to my YouTube channel guys. അപ്പോൾ ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഡേ കൂടെയാണ്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഉണ്ണിക്ക്, അതായത് നമ്മുടെ മോൾക്ക് ചോറൂണ് കൊടുക്കാനുള്ള സമയമായിരിക്കുന്നു ഗായ്സ്. അതായത് നമ്മുടെ ഉണ്ണിക്കണ്ണന്റെ, കള്ളകൃഷ്ണന്റെ, നമ്മുടെ കള്ളക്കണ്ണന്റെ ചോറ് കൊടുക്കാറായിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഉണ്ണിക്ക് ആദ്യമായിട്ട് നമ്മുടെ ഉണ്ണിക്കെന്നല്ല, ഒട്ടുമിക്ക മക്കൾക്കും ആദ്യം നമ്മൾ കൊടുക്കുക കണ്ണന്റെ ചോറ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഗുരുവായൂർ പോയിട്ട് ചോറൂണ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് പോകുന്നത് കേട്ടോ. അപ്പോൾ അധികം റിലേറ്റീവ്സ് ഒന്നുമില്ല, നമ്മൾ അത്രയും വേണ്ടപ്പെട്ട കുറച്ച് റിലേറ്റീവ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് പോകുന്നത്. കുറച്ച് ലോങ് അല്ലേ, അപ്പോൾ വല്ലാണ്ട് ആൾക്കാരെ വിളിച്ച് വെക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും നമ്മൾ വീട്ടിലൊക്കെ നടത്തുമ്പോൾ ഒന്നും കൂടെ ഗ്രാൻഡൊക്കെ ആയിട്ട് നടത്തണം. അപ്പോൾ നമുക്ക് മോൾക്ക് നെയിമിങ് സെറമണിയും കൂടെ സെറ്റാക്കണം എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത് കേട്ടാ. അങ്ങനെ നമ്മൾ പോവാണ് ഗായ്സ്. അപ്പോൾ നമ്മുടെ റിലേറ്റീവ്സും അതുപോലെ ചേട്ടൻ്റെ റിലേറ്റീവ്സും എല്ലാവരും വന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ ഒരു മേമ മാത്രമേ വരാൻ പറ്റുള്ളൂ, ബാക്കിയുള്ളവർക്കൊന്നും വരാൻ പറ്റാത്തൊരു സാഹചര്യമായിപ്പോയി. അപ്പോൾ എന്തായാലും ഉള്ളവർ വെച്ച് നമ്മൾ പോവാണ് ഗായ്സ്. അപ്പോൾ നമ്മൾ വണ്ടി എടുത്തു, ഇതാ പോവാണ്. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ ആ സമയം എന്ന് പറഞ്ഞാൽ. ഞങ്ങൾ വിചാരിച്ചതൊരു 6:30 ഒക്കെ ആകുമ്പോൾ പോകണമെന്ന് കേട്ടോ. പക്ഷേ നമ്മൾ സാധാരണ അങ്ങനെയാണല്ലോ, 6:30 എന്ന് പറഞ്ഞാൽ 7 or 7:30. അപ്പോൾ എന്തായാലും നമ്മൾ ഓൾമോസ്റ്റ് 7:30-ക്കൊന്നും പോയില്ല, 7 o'clock തന്നെ മോർണിംഗിൽ ഞങ്ങൾ ഇവിടുന്ന് പുറപ്പെട്ടു കേട്ടോ. നമുക്ക് നമ്മുടെ ഇവിടെ നിന്ന് അധികം ദൂരമില്ല, നമ്മൾ ഈ ട്രാവലറിൽ പോകുന്ന കാരണം വല്ലാണ്ട് ടൈം എടുക്കില്ല. അപ്പോൾ എന്തായാലും നമ്മൾ പോവാണ് ഗായ്സ്. അപ്പോൾ നമ്മുടെ ഉണ്ണീനെ കണ്ടില്ലേ, നമ്മുടെ ഉണ്ണി ഉഷാറായിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആളൊക്കെ ഓക്കെയാണ്, ഹെൽത്തൊക്കെ ഓക്കെയാണ്. അപ്പോൾ എന്താ ഒരു സങ്കടം എന്ന് വെച്ചാൽ ആൾക്ക് നമ്മൾക്ക് പുരുകും കണ്ണൊന്നും എഴുതി ഒന്നുകൊണ്ട് ചുന്ദരിയാക്കാൻ പറ്റിയില്ലല്ലോ. നമ്മുടെ കുട്ടി സുന്ദരി തന്നെയാണ്, എന്നാലും നമുക്ക് മക്കൾക്ക് കണ്ണെഴുതി പൊട്ട് തൊടുക എന്നൊക്കെ പറയുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയല്ലേ. അപ്പോൾ അത് ചെയ്യാൻ പറ്റിയില്ല, അതിൻ്റെ ഒരു സങ്കടമുണ്ട്. കാരണം അവൾ മോർണിംഗിൽ ഇന്നലെ, അതായത് നമ്മൾ ചോറ് കൊണ്ട് തലേ ദിവസം ഉറങ്ങിയില്ല അവൾ, ഞങ്ങളെ ഉറക്കിയില്ല, അവളും ഉറങ്ങിയില്ല. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ കാരണം നമുക്ക് എഴുതാനും പറ്റിയില്ല കേട്ടോ. കാരണം നന്നായിട്ട് ഉറങ്ങിയാലല്ലേ അവൾക്ക് എഴുതി കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ വരുന്ന വഴി ഞങ്ങൾ അവളെ നൈസായിട്ടൊന്ന് ഉറക്കി കെടുത്തി, വണ്ടി ഒന്ന് സൈഡാക്കിയിട്ട് നമുക്ക് എഴുതി കൊടുക്കാൻ അധികം സമയമൊന്നും വേണ്ട, നല്ല വൃത്തിക്കൊന്നല്ല എഴുതുന്നത്, ജസ്റ്റ് ഒന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുത്തേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ എഴുതിയിട്ട് കണ്ണൊക്കെ എഴുതി സുന്ദരിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആളവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ ഇതാ പാർക്കിങ്ങിലെത്തി, വണ്ടി പാർക്ക് ചെയ്ത് നമ്മളിതാ അവിടെ നിന്ന് നടക്കുകയാണ്, അമ്പലത്തിലോട്ട് നടക്കുകയാണ്. നമ്മൾ പാർക്ക് ചെയ്തത് ഈ നമ്മുടെ കിഴക്കേ നടല്ലേ, ആ ഭാഗത്തുള്ളൊരു എന്താണ് പാർക്കിംഗ് സെൻറ്ററിലാണ് കേട്ടോ നമ്മൾ പാർക്ക് ചെയ്തത്. അപ്പോൾ നമ്മുടെ ഉണ്ണി ഇതാ വരുന്നത്, ആൾ കണ്ണും പുരുകമൊക്കെ എഴുതിയിട്ട് സുന്ദരിയായിട്ടുണ്ട്. അപ്പോഴത്തേന് എണീറ്റു. ആൾക്ക് വണ്ടിയിൽ കയറിയപ്പോൾ കുറച്ച് നേരം ഉറങ്ങിയിട്ടാൾ. ആ സമയത്താണ് നമ്മൾ കണ്ണും പുരുകമൊക്കെ എഴുതാൻ പോയത്. അപ്പോൾ ഇതാ ക്യാമറ കണ്ടാൽ പിന്നെ ഞാൻ പറയണ്ടല്ലോ, ഒരുപാട് വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നമ്മുടെ മോൾ അങ്ങനെയാണെന്ന്. ക്യാമറ കണ്ടാൽ വിടില്ല അവള്. അപ്പോൾ എന്തായാലും പിന്നെ പറഞ്ഞാൽ ഇപ്പോൾ പുറത്തേക്കൊക്കെ വന്നിരിക്കുകയല്ലേ, അപ്പോൾ ആൾക്കാർ കാണുന്ന പുതിയ വണ്ടികൾ, സ്ഥലങ്ങൾ, റോഡുകൾ, ബിൽഡിങ്ങുകൾ എല്ലാതും കാണുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ആ ഒരു അത്ഭുതം കാരണം, അത് ആ ഒരു ക്യൂരിയോസിറ്റി കാരണം അവൾക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നോക്കുകയാണ് കേട്ടോ എല്ലാവരും. പിന്നെ ഇന്നെന്ന് പറഞ്ഞാൽ വ്യാഴാഴ്ചയാണ് കേട്ടോ. അതായത് നമ്മൾ ചോറൂണ് കൊടുക്കാൻ പോയത് ദിവസം വ്യാഴാഴ്ചയായിരുന്നു. സോ അവിടെ നന്നായിട്ട് തിരക്കുണ്ടായിരുന്നു കേട്ടോ. എസ്പെഷ്യലി നമുക്ക് വ്യാഴാഴ്ച തേഴ്സ്ഡേ ദിവസങ്ങളിൽ ഗുരുവായൂർ ഒന്നുകൂടി തിരക്ക് കൂടുന്നതാണ്. എന്തോ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്, എനിക്ക് കറക്റ്റ് അറിയത്തില്ല കേട്ടോ. അറിയുന്നവർ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ എനിക്ക് തോട്ടിന് കുറച്ച് പ്രോബ്ലം ഉണ്ട് കേട്ടോ. അതാണ് അത് സൗണ്ട് ചെറുതായിട്ട് അടഞ്ഞിട്ടുണ്ടാണ് ഡിഫറൻസ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പം എന്നാലും നമ്മൾ കിഴക്കേ നടയിൽ വന്നിട്ടുണ്ട്. ഇതാ നടന്ന് പോവുകയാണ്. അപ്പോൾ നടന്ന് പോവുകയാണെന്ന് പറഞ്ഞാൽ നമുക്ക് അന്ന് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ അമ്പലത്തിൽ. പറയാണ്ടിരിക്കാൻ വയ്യ. ഈ ഒരു ഡയലോഗ് ഞാൻ എല്ലാ വീഡിയോയിലും പറയും, പക്ഷേ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതാണ്. വോയിസ് ഓവർ ചെയ്യുമ്പോൾ അങ്ങനെ കയറി വരുന്നതാണ് ഗൈസ്. പിന്നെ നമ്മുടെ ഉണ്ണി ഇതാ ചുന്ദരിയായിട്ട് നിങ്ങളോടൊരു കാര്യം പറയാൻ മറന്നുപോയി. നിങ്ങൾക്ക് നമ്മുടെ ഉണ്ണിയുടെ ഡ്രസ്സ് ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മൾ കമൻറ്റിൽ പറയണം കേട്ടോ. ആൾ കണ്ട ക്യാമറ വിട്ടൊരു കളിയില്ല ആൾക്ക്. എങ്ങനെ നമ്മുടെ മോളല്ലേ ജനിച്ചത് മുതലേ കാണുന്നത് ക്യാമറയാണ്, പിന്നെ എങ്ങനെ ക്യാമറയ്ക്ക് അഡിക്റ്റ് ആവാതിരിക്കും? അതായത് അവൾക്ക് ഫോൺ ഫ്രണ്ട് സൈഡ് കാണണമെന്നില്ല, ബാക്ക് സൈഡ്, അതായത് ആ ക്യാമറയുടെ പോർഷൻ ആ ഒരു ഇത് കണ്ടാൽ തന്നെ ആൾ നോക്കൂട്ടാ. പിന്നെ ഞങ്ങൾ എന്താണ് നമ്മുടെ കസവ് മുണ്ടുണ്ടല്ലോ, ഉണ്ണിക്ക് ഉടുക്കാൻ ആദ്യത്തെ ചോറൂണിന് ഇരിക്കുമ്പോൾ നമ്മൾ കസവ് മുണ്ട് ഉടുത്തിട്ടാണല്ലോ ഇരിക്കുക. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ, ഇനി അറിയാത്തവർക്കുണ്ടെങ്കിൽ അറിയാലോ. അപ്പോൾ അത് മേടിക്കണം. ഞങ്ങൾ സാധാരണ നമ്മൾ പുറത്തുനിന്നൊക്കെ ചിലർ മിക്ക ആൾക്കാരും മേടിച്ചു കൊണ്ടുവരും. പക്ഷേ ഇവിടെ റേറ്റ് കുറച്ച് കൂടുതലാവുമെന്ന് അറിയാം. എന്നാലും വേണ്ടില്ല, നമുക്ക് ഇവിടെ നിന്ന് വാങ്ങാൻ വണ്ടി പിന്നെ പാതി വഴിയിലൊന്നും നിർത്താൻ നിന്നില്ല. അപ്പോൾ എന്തായാലും നമ്മൾ പെട്ടെന്ന് കണ്ടൊരു ഷോപ്പിൽ നമ്മൾ കയറുകയാണ് കേട്ടോ. അപ്പോൾ കസവ് മുണ്ട് വാങ്ങാൻ കയറുകയാണ്. അപ്പോൾ കയറുന്ന വഴി നമ്മുടെ മോൾക്കൊക്കെ പറ്റിയ നല്ല ഉടുപ്പുകളുണ്ട് കേട്ടോ. കാണാൻ നല്ല ചന്തമുണ്ട്. അപ്പോൾ ആളത് കണ്ടിട്ടില്ല കേട്ടോ. ആൾ ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കണ കാരണം അത് കാണാനില്ല. അപ്പോൾ ഞാൻ ആ സൈഡിലുള്ള സംഭവങ്ങളും പിന്നെ അമ്മയൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സംഭവമൊക്കെ കണ്ടാൽ അവളെ വിടില്ല, നോക്കി നിൽക്കും സംഭവം. അപ്പോൾ ഇപ്പോഴാണ് അവൾക്ക് കാണിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ ആ യെല്ലോ ഷെയ്ഡ്, ഈ മക്കൾക്ക് യെല്ലോ റെഡ് എന്നുള്ള കളേഴ്സൊക്കെ ഭയങ്കര അട്രാക്റ്റീവ് ആയിരിക്കുമല്ലോ. അപ്പോൾ അവർ അത് നോക്കിയിരിക്കുകയാണ്. അപ്പോൾ അതിലിടയ്ക്ക് നമ്മുടെ അച്ഛൻ വന്നത്, ഇത് എൻ്റെ അച്ഛനാണ്, നിങ്ങൾ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. പിന്നെ അത് നമ്മുടെ അനിയനാണ്. അപ്പോൾ അവളിങ്ങനെ നിൽക്കുന്ന കണ്ടിട്ട് അവളുടെ ഫോട്ടോ എടുക്കാനൊക്കെ ഞങ്ങൾ ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് എടുത്തു കേട്ടോ. പിന്നെ നമ്മുടെ ഡ്രസ്സിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞു തന്നത്. നിങ്ങൾക്ക് ഞങ്ങളുടെ കോസ്റ്റ്യൂം ഇഷ്ടമായെങ്കിൽ പ്രത്യേകം പറയണം കേട്ടോ. ആക്ച്വലി ഈ ഒരു ഡ്രസ്സ് ഡിസൈൻ ചെയ്ത് തന്നത് നമ്മുടെ മേമയാണ്. അതായത് ഉണ്ണിയുടെ ഡ്രസ്സ് മേമ സ്വന്തം ഡിസൈൻ ചെയ്തതാണ്. പക്ഷേ ഞാൻ എൻ്റെ ഡ്രസ്സ് ഞാൻ ഇങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് മേമ ചെയ്തു തന്നതാണ് കേട്ടോ. എൻ്റെ അമ്മയുടെ അനിയത്തിയാണ്, സുമി എന്നാണ് പേര്. അപ്പോൾ ആൾ നന്നായിട്ട് സ്റ്റിച്ച് ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്തു തന്നതാണ് കേട്ടോ. എനിക്കെന്തായാലും ഞാൻ പേഴ്സണലി എനിക്ക് അങ്ങനെ ഇഷ്ടമുണ്ടായിരുന്നു. കാരണം ഞാൻ ഒരുപാട് ഡ്രസ്സുകൾ അങ്ങനത്തെ കോമ്പിനേഷനിൽ ചെയ്യുന്ന ഒരു അങ്ങനെ ഒരു ഇഷ്ടമുണ്ട്. കാരണം ഉണ്ണിയായതിനു ശേഷം പെൺകുട്ടിയാന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ഒരുപോലത്തെ ഡ്രസ്സൊക്കെ ഇടണം എന്നുള്ള ഒരുപാട് വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാലും കിടക്കട്ടെ. അപ്പോൾ ആ ഒരു ആഗ്രഹമുള്ള കാരണം അപ്പോൾ നമ്മുടെ ഈ ഒരു പരിപാടിക്കും കൂടെ നമ്മൾ എന്തായാലും ഒരുപോലത്തെ കോസ്റ്റ്യൂം സെറ്റാക്കും എന്ന് തന്നെ വിചാരിച്ചാണ്. പക്ഷേ ഞാനും എനിക്കും മോൾക്കും മാത്രമാണ് ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ചേട്ടന് ഷർട്ട് അടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ടൈലർ എന്തോ ബിസിയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അടിക്കാനൊന്നും പറ്റിയില്ല, സ്റ്റിച്ച് ചെയ്യാനൊന്നും പറ്റിയില്ല. അന്ന് ഞങ്ങൾ വരുന്ന അന്ന് മോർണിംഗിലുണ്ട് ഞാനറിയാതെ ആൾ പോയി ഡോറ് ക്ലോസ് ചെയ്തിട്ട് പിന്നെ ഉണ്ട് പോകാൻ നേരത്തുണ്ട് ഷർട്ടൊക്കെ മാറ്റിയിട്ട് വരുന്നത്. ഭയങ്കര സർപ്രൈസ് ആയിട്ട് പോയിട്ടാണ്. എനിക്ക് അതിൻ്റെ തലേ ദിവസം ആളെ 2 മണിക്കൂർ കാണാണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ സംഭവം ആക്കാൻ പോയതാണെന്ന് പിന്നെയാണ് മനസ്സിലായത് കേട്ടോ. പിന്നെ ഉണ്ണിയുടെ ബാക്കിലെ ഈ ഒരു കെട്ടില്ലേ, അത് നല്ല രസമല്ലേ, അല്ലെങ്കിൽ ക്യൂട്ടായിട്ടില്ലേ. ഞാനെന്തായാലും ഇത് എക്സ്പെക്റ്റ് ചെയ്തില്ല. മാം ഒരു വേറൊരു ഡിസൈൻ ചെയ്യാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ നമ്മൾ വേറൊരു ഷോപ്പിലും കൂടെ കയറിയിട്ട് സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഉണ്ണിയുടെ കയ്യിലെ വളകളെല്ലാതും കുപ്പി വളകളെല്ലാതും ആൾ പൊട്ടിച്ച് കളഞ്ഞിരിക്കുന്നത്. കൈയിട്ടടിച്ചിട്ട് നിലത്തേ ആ കമിഴ്ന്ന് എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് പൊട്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് വളകളും കൂടെ വാങ്ങാം എന്ന് വെച്ചിട്ട് നമ്മളൊരു ഷോപ്പിൽ കയറിയാണ്. ഷോപ്പിൽ കയറി നോക്കുമ്പോൾ സാധനങ്ങളൊക്കെ കണ്ട് ആളെ കണ്ണൊക്കെ തള്ളിയിരിക്കുന്നു. കാരണം ഇതൊക്കെ ആദ്യമായിട്ട് കാണല്ലേ, ഇപ്പോൾ ഇങ്ങനെ നിൽക്കുന്നു. ഒരു കഥ അറിയാൻ തുടങ്ങിയാൽ നമ്മളെ കടയിൽ നിന്ന് ഇറക്കില്ല ആള്. എന്തായാലും സംഭവം ആൾ ഭയങ്കര, ആൾക്ക് ഒരുവിധ ആൾക്കാരും ഇങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷേ എനിക്കും അവൾക്ക് തോന്നിയൊരു സ്പെഷ്യാലിറ്റിയാണ്, അവൾ എന്തെങ്കിലും ഒരു സംഭവം കണ്ടാൽ ഭയങ്കര ക്യൂരിയോസിറ്റിയാണ്, അതിങ്ങനെ വാച്ച് ചെയ്യും, നന്നായിട്ട് വാച്ച് ചെയ്യും കേട്ടോ. അതിപ്പോൾ നമ്മളിപ്പോൾ ഈവൻ ഒരു ബുക്കായിക്കോട്ടെ, ഒരു പെയിൻ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ ഈ ഡ്രസ്സിൻ്റെ മുകളിലുള്ള ഒരു പുള്ളി ആയിക്കോട്ടെ, അത് ഭയങ്കര ഭയങ്കരമായിട്ട് അവൾ വാച്ച് ചെയ്യും. ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ കാര്യങ്ങൾ, ഭയങ്കര അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വാച്ച് ചെയ്യാൻ ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ആളാണ് കേട്ടോ മോളെന്ന് പറഞ്ഞാൽ. അത് ഞാൻ കണ്ടുപിടിച്ചൊരു കാര്യമാണ്. പിന്നെ നമ്മുടെ ഷോപ്പുകളുടെ കാര്യം പറയണ്ടല്ലോ. അവിടുത്തെ നമ്മുടെ ഈ ഗുരുവായൂർ പണ്ടൊക്കെ ചെറുപ്പത്തിലൊക്കെ പോവുക പറഞ്ഞാൽ തന്നെ തൊട്ടടുത്ത കടകൾ, ആ പോകുന്ന വഴിയുള്ള ആ ഒരു ഭംഗിയൊക്കെ കാണാൻ ഭയങ്കര, കടകളിലെ ആ അലൈൻമെൻറ്റും കാര്യങ്ങളും നമ്മുടെ ആ ഡ്രസ്സുകളും അതുപോലെ പൂക്കളൊക്കെ വെച്ച് കാണാൻ നല്ല രസമല്ലേ. അപ്പോൾ ഗുരുവായൂർ പോയാൽ എന്തെങ്കിലും വാങ്ങാതെ നമ്മൾ വീട്ടിൽ വരില്ല. അപ്പോൾ ആ ഒരു സന്തോഷമൊക്കെയാണ് നമ്മൾ കൂട്ടത്തിൽ നമ്മൾ ഉണ്ണിക്കണ്ണനെയും കാണാം. അങ്ങനെയൊക്കെ ഒരു ഇതുകൊണ്ടാണ് നമ്മൾ ഗുരുവായൂർ പോകാറുള്ളത്. ഗുരുവായൂർ എന്ന് പറഞ്ഞാൽ എപ്പോഴും നമുക്കൊരു പ്രിയപ്പെട്ട സ്ഥലം കൂടെയാണ്. അപ്പോൾ നമ്മളെന്തായാലും ഗുരുവായൂർ നടന്ന് ഇപ്പോഴാണ് ഗൈസ് നമ്മൾ നടന്നെത്തിയത്. നടന്നെത്തിയപ്പോൾ അവിടെ ചേച്ചിമാർ അടിപൊളി തിരുവാതിരക്കളി ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കത് കണ്ടു നിൽക്കാനുള്ളൊരു ടൈം ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ല. കാരണം എനിക്കൊന്നാമത് എൻ്റെ വീഡിയോസ് എടുക്കണം, ഉണ്ണിയുടെ വീഡിയോസ് എടുക്കണം, നമ്മുടെ ചോറൂണിൻ്റെ സമയമായി, നേരം വൈകാൻ പറ്റില്ല, ഇന്ന് തിരക്കുള്ള ദിവസമാണ് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അധികം വെയിറ്റ് ചെയ്യാൻ നിൽക്കില്ല. അപ്പോൾ നമ്മളധികം കാണാനൊന്നുമില്ല, ജസ്റ്റ് അവരൊരു ഷോട്ട് എടുത്തിട്ട് ഞാൻ എൻ്റെ വീഡിയോസ് എടുക്കാൻ നിന്നു. ഗൈസ് അവിടെ നിന്നിട്ട് അറഞ്ചും പറഞ്ചും ഫോട്ടോഷൂട്ടായിരുന്നു. നാട്ടുകാർ മൊത്തം എന്നെ നോക്കുമായിരുന്നു. നാട്ടുകാരല്ല, സോറി, അമ്പലത്തിൽ വന്ന ആൾക്കാർ, തിരുവാതിരക്കളിക്ക് വന്ന ആൾക്കാർ വരെ എൻ്റെ കാട്ടിക്കൂട്ടി കോപ്രായങ്ങൾ കണ്ട് എന്നെ നോക്കുമായിരുന്നു ഗൈസ്. അപ്പോൾ എന്തായാലും എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ 2-3 പേരൊക്കെ കണ്ടിട്ടാ. അതായത് ഫീഡിങ് റൂമിൽ നിന്ന് ഫീഡിങ് റൂമിൽ നിന്നാണ് ഞാൻ അവരെ കണ്ടത് കേട്ടോ. അപ്പോൾ എന്തായാലും ആളുടെ പേര് ഷംന എന്നായിരുന്നു. കോഴിക്കോടാണ് കേട്ടോ ആളുടെ വീട്. അപ്പോൾ എന്തായാലും നമുക്കൊരു സന്തോഷം, നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്, നമ്മളങ്ങനെ അറിയാമെന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലും കൂടെയാണ് കേട്ടോ അത്. അപ്പോൾ നമ്മുടെ ചോറൂണൊക്കെ കഴിഞ്ഞ്, നമ്മുടെ കണ്ണൻകുട്ടിയുടെ ചോറൂണൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഉണ്ണിതാ വന്നിരിക്കുന്നത്. ആദ്യമായിട്ടാണ് നെറ്റിയിൽ ഇവിടെ ചന്ദനം തൊടണേട്ടാ. ആദ്യമായിട്ട് തൊടുന്ന കാരണം നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. ചെറിയൊരു കണ്ണൻകുട്ടീനെ പോലെയല്ലേ, അതായത് ഒരു കൃഷ്ണക്കുട്ടീനെ പോലെയല്ലേ. അപ്പോൾ എന്തായാലും ആള് ഉഷാറായിരിക്കുന്നു. നമ്മൾ അവിടെ ഫീഡൊക്കെ ചെയ്തിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, അതിന് മുന്നേ നമുക്ക് നമ്മളെടുത്ത ഫോട്ടോസ് കാണിച്ചു തരാം. ചോറൂണിൻ്റെ ആക്ച്വലി നമ്മൾ 5 ഫോട്ടോസാണ് അവിടെ അലൗഡ് കിട്ടുക നമുക്ക്. അതായത് അത് ഈ ചോറൂണിൽ പെടുന്നതാണ് 5 ഫോട്ടോസ്. അതിൽ കൂടുതൽ ഫോട്ടോസ് എടുക്കണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ക്യാഷ് കൊടുക്കണം. പിന്നെ നമ്മൾ 5 എണ്ണം കൂടെ എടുക്കണമെങ്കിൽ 100 റുപ്പീസ് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 17 ഫോട്ടോസ് വരെ എടുത്തിട്ടുണ്ട്, 17 ഫോട്ടോസ് വരെ എടുത്തിട്ടുണ്ട്. കാരണം വന്നവരെല്ലാവരും അത് കൊടുക്കണം എടുക്കട്ടെ എന്നാണ് വിചാരിച്ചത്. ആക്ച്വലി അവർ 10 ഫോട്ടോസ് അവിടെ പ്രൊവൈഡ് ചെയ്യുള്ളൂ എന്നാണ് പറഞ്ഞത്. പിന്നെ നമുക്ക് അങ്ങോട്ട് തന്നതാട്ടോ, നമ്മൾ ഇത്ര പേരും വന്നതല്ലേ വിചാരിച്ചിട്ട് അവർ പിന്നെ എടുത്ത് തന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മളെ റിലേറ്റീവ്സും എല്ലാവരും ചോറ് കൊടുക്കുകയാണ്. ആൾ എന്താണാവോ ആ സമയത്ത് ഭയങ്കര ഒരു ഡിസ്റ്റർബൻസ് ആണ്. പിന്നെ അത് മാത്രമല്ല, ആൾ പായസം കണ്ടപ്പോൾ ഫുൾ ടൈം പായസത്തേക്കും ചോറിലേക്കും പപ്പടത്തേക്കും നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. ഫോട്ടോസിലൊക്കെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അപ്പോൾ എന്തായാലും ചോറൂണൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് ഉള്ളിൽ ശ്രീകോവിലിൽ കയറിയിട്ട് ഭഗവാനെ തൊഴാൻ പറ്റി. പിന്നെ അതുപോലെ അത് നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ അമ്മയ്ക്കും അച്ഛനും പിന്നെ മോളെയും കൂട്ടിയിട്ട് നമുക്ക് രണ്ടുപേർക്കും മാത്രമായിട്ട് നമുക്ക് ശ്രീകോവിലിൻ്റെ ഉള്ളിലേക്ക് ഡയറക്റ്റ് എൻട്രി ചോറൂണ് വന്നാലുണ്ടാവും. അപ്പോൾ നമ്മളങ്ങനെ കയറി തൊഴും. ഒപ്പം മോളെ അവിടെ ചെന്നിട്ട് നിർത്തുകയും അതുപോലെ കാല് അമ്പലത്തിൽ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ നിർത്തുകയും അതുപോലെ ഇരുത്തൊക്കെ ചെയ്ത് കുറച്ച് നേരമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വന്നിട്ടാ. പിന്നെ നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ ഗൈസ് പർച്ചേസ് ഫുഡ് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഫുഡ് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ കണ്ട് അടുത്ത ഷോപ്പുകളിലൊക്കെ കയറി ഐറ്റംസുകളൊക്കെ കണ്ട് അധികം ഒന്നും വാങ്ങാൻ നിന്നില്ല കേട്ടോ. പിന്നെ നമ്മുടെ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വിശപ്പ്. രാവിലെ നേരത്തെ ഫുഡ് അമ്മ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ മേക്കപ്പും കാര്യങ്ങളും കാരണം അങ്ങനെ തന്നെ പറയുക, നമ്മൾ കഴിച്ചില്ല കേട്ടോ. ഫുഡൊന്നും കഴിച്ചില്ല, ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. സോ നല്ല വിശപ്പുണ്ട്, ഒരാളെ കഴിക്കാനുള്ള വിശപ്പ് പോലും ഉണ്ട് കേട്ടോ. എന്നിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഒരു കസിനുണ്ട്, ഗോകുൽ എന്നാണ് ആൾ, ഇവിടെ ഗുരുവായൂരാട്ടോ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആൾക്ക് ഉണ്ണീനെ കാണണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്ത് നിന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അവൻ വരാൻ കുറച്ച് ലേറ്റ് ആയി പോയി. എന്തായാലും അവൻ വന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകാന്നുള്ളൊരു ഇതിലായിരുന്നു. അപ്പോൾ എന്തായാലും അവന് ഇവിടുത്തെ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ എന്തായാലും ഹോട്ടലിൽ പോയിട്ട് കഴിക്കാമല്ലോ വിചാരിച്ച് നിൽക്കുമ്പോഴാണ് പോകുന്ന വഴിയാണ് നല്ല കടകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ അങ്ങോട്ടൊന്നും പിന്നെ നോക്കാൻ നിന്നില്ല. കാരണം എന്ന് വെച്ചാൽ വിശപ്പല്ലേ നമുക്ക് ആദ്യം, അത് കഴിഞ്ഞിട്ടല്ലേ ബാക്കി കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ അടുത്തൊരു ഷോപ്പിൽ അവൻ പറഞ്ഞൊരു അടിപൊളി ഹോട്ടലുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ പോയിട്ട്, പക്ഷേ അവിടെ ഗൈസ് ഫുഡ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു ഗുരുവായൂർ ഈ ഒരു കോമ്പൗണ്ടിൽ നിന്ന് നമുക്ക് പുറത്തിറങ്ങണം എന്ന് പറഞ്ഞിട്ടാ ഗായ്സ് അങ്ങനെ നമ്മൾ പുറത്തിറങ്ങിയതേ നമ്മൾ അറിഞ്ഞുള്ളൂ. എന്താ പറയുക, സ്വർഗം കണ്ടെന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയായിരുന്നു. കാരണം എന്താണെന്നറിയോ, ചൂട് എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ചൂട്. ചൂട് മാത്രമല്ല ഗായ്സ്, ആ നില എന്ന് പറഞ്ഞാൽ, അതായത് നമ്മുടെ ഈ ഒരു റോഡ് സൈഡിലുള്ള ഫുട്പാത്തില്ലേ, ഈ ഒരു കരിങ്കല്ലില്ല, അത് വെച്ചിട്ട് ഇവർ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ മുകളിൽ ചുട്ടു പഴുത്ത് നിൽക്കുന്ന ഈ കല്ലിൻ്റെ മുകളിൽ കയറി എന്നുള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. കാലൊക്കെ ബുൾസൈ പരിവായിരിക്കുന്നു. എന്താ പറയുക, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ് അത്. അത് അവിടെ പോയവർക്ക് മാത്രമേ, അതായത് ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയെന്താ വെച്ചാൽ, നമ്മൾ ഒരാൾ ചെരുപ്പ് നമ്മുടെ വണ്ടിയിൽ ഊരിയിടുന്നത് കണ്ടപ്പോൾ നമ്മളെല്ലാവരും അങ്ങോട്ട് ഊരിയിട്ട്, പക്ഷെ നമ്മൾ ആലോചിച്ചില്ല ഈ ഒരു സംഭവം നമ്മളത് ആലോചിക്കാനില്ലല്ലോ. പക്ഷെ അത് വലിയൊരു അബദ്ധമായി എന്നുള്ളതും പിന്നെയാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. കാരണം മോളുണ്ട്, പിന്നെ വയ്യാത്തവരുണ്ട്, കാലുകൊണ്ട് വയ്യാത്തവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നടക്കാനൊക്കെ പാവങ്ങളല്ലേ, ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ എന്തായാലും നമ്മൾ പിന്നെ ഓടിപ്പിടിച്ച് നടന്ന് നമുക്കൊരു ഹോട്ടൽ കിട്ടിയിട്ടുണ്ട് ഗായ്സ്. നല്ല ഹോട്ടലായിരുന്നു. അപ്പോൾ നമുക്കെന്തായാലും നല്ല വിശപ്പുള്ള കാരണം ബാക്കിയുള്ളവരൊക്കെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ പറഞ്ഞു. ബട്ട് എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. എനിക്ക് ഈ മസാല ദോശ ഇഡ്ഡലിയൊന്നും കഴിച്ചാൽ ഒന്നും ആവില്ല എന്നുള്ളതുകൊണ്ട് തന്നെ ഞാൻ മീലാട്ടോ പറഞ്ഞത്, വെജിറ്റബിൾ മീലാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ വന്നവരിൽ ഒട്ടുമിക്ക പേരും അത് തന്നെയാണ് കേട്ടോ പറഞ്ഞത്. ആകെ കുറച്ച് പേര് മാത്രമാണ് നമ്മുടെ ഈ ഒരു സംഭവം പറഞ്ഞത് കേട്ടോ, അതായത് മസാല ദോശയൊക്കെ പറഞ്ഞത്. അപ്പോൾ അത് നമ്മുടെ മേമയാണ് കേട്ടോ, മേമ ഷീന എന്നാണ് പേര്. പിന്നെ അപ്പുറത്തിരിക്കുന്ന നമ്മുടെ ശ്രീകുട്ടി മേമയുടെ മോളാണ്. അപ്പോൾ മേമയ്ക്ക് കിട്ടിയ വട ഞങ്ങൾക്ക് തന്നു കേട്ടോ, ഭയങ്കര സ്നേഹമാട്ടാ. അപ്പോൾ നമുക്ക് വട തന്നു. വട നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കഴിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ കഴിച്ച് നല്ല ടേസ്റ്റുള്ള വടയാണ് കേട്ടോ. അതിലിടയ്ക്കാണ് ഒരാൾ അവിടെ നിന്ന് നല്ല വെട്ട് വെട്ടുന്നു ഗായ്സ്. നമ്മുടെ ഹസ്ബൻഡാണ്, നമ്മളൊന്നും കൂട്ടാതെ ഒറ്റയ്ക്ക് പോയിരുന്നു. പാവാട്ടോ, ഓടി പിടിച്ച് തന്നിട്ട് നല്ല വിശപ്പുണ്ടായിരുന്നു അതിനിട്ട്. എന്നെ പോലെ തന്നെ ആൾക്കും നല്ല വിശപ്പായിരുന്നു. പിന്നെ എന്താണ് ഓടി ഓടി നടക്കലൊക്കെ ആളായിരുന്നല്ലോ. നമ്മളൊരു ഭാഗത്ത് നിന്നല്ലോ അവരാണല്ലോ ഇങ്ങനെ ഓടുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് കാരണം ആൾ കിട്ടിയ സ്ഥലത്തിരുന്നിട്ട് ഫുഡ് കഴിക്കുകയാണ്. ആൾക്ക് ഫുഡ് കിട്ടി, പക്ഷെ നമ്മൾ കുറച്ചിങ്ങോട്ട് ബാക്കിലേക്ക് ഇരിക്കുന്ന കാരണം നമുക്ക് കുറച്ച് ലേറ്റ് ആയിട്ടാട്ടോ വരുന്നത്. പിന്നെ ഈ മീലായ കാരണം ബ്രേക്ക്ഫാസ്റ്റ് ഉള്ളവർക്കൊക്കെ ഒന്നുകൂടെ നേരത്തെ കിട്ടി, നമുക്ക് ഇതായ കാരണം കുറച്ച് ലേറ്റ് ആയിട്ടാണ്. എന്തായാലും ഐറ്റംസൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ പറയാതിരിക്കാൻ വയ്യ, നല്ല ക്വാണ്ടിറ്റിയിലാണ് ഇവർ വിളമ്പുന്നത് കേട്ടോ. എനിക്ക് അതാണ് നമുക്ക് വയറ് നിറച്ച് കഴിക്കുക, അതായത് പ്രൈസ് നമ്മൾ കൊടുക്കുന്ന പ്രൈസിന് വേർത്തായിട്ടാണ് നമുക്ക് തോന്നിയിട്ടാ. എനിക്ക് അത്യാവശ്യം ഞാൻ കഴിക്കണം, നന്നായി കഴിക്കണം എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഗായ്സ് അതറിഞ്ഞത്. അതായത് നമുക്ക് പൊന്നി അരിയില്ലേ, അതാണ് നമുക്കത് കഴിച്ചിട്ട് ശീലമില്ല. ഞാൻ ആദ്യമായിട്ടാണ് പൊന്നി അരി എന്ന് കേട്ടിട്ടുണ്ടെങ്കിലും കഴിക്കുന്നത് ആദ്യമായിട്ടാ. അപ്പോൾ എന്തായാലും നമുക്ക് എങ്ങനെ കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ച് നോക്കുമ്പോഴാണ് സംഭവം എനിക്ക് വല്ലാണ്ട് ഇഷ്ടമായില്ല കേട്ടോ. ഈ എന്താ പറയുക, ഈ ഒരു തമിഴ്നാട് സ്റ്റൈലൊക്കെ ഇല്ലേ, അതൊക്കെ തോന്നിയിട്ടാണ്. അപ്പോൾ എന്തായാലും ഫുഡ് പിന്നെ എന്താ നമുക്ക് വിശന്നിരിക്കുമ്പോൾ പൊന്നി അരിയാണോ മട്ട അരിയാണോ എന്നൊന്നും നോക്കില്ലല്ലോ, അങ്ങോട്ട് കഴിക്കാൻ. അപ്പോൾ എന്തായാലും നമ്മൾ കഴിക്കാൻ തുടങ്ങി.
കുഴപ്പമില്ല കേട്ടോ, നല്ല ഫുഡ് തന്നെയാണ് കേട്ടോ. അത്യാവശ്യം ക്വാണ്ടിറ്റിയാണ് ഇവരെ മെയിനായിട്ട് നമുക്ക് നന്നായിട്ട് ക്വാണ്ടിറ്റിയിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാതും നമ്മൾ കഴിക്കണമെന്ന് വിചാരിച്ചതാണെങ്കിൽ പോലും നമുക്കത് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ നമുക്കൊരു പായസം കൂടെ ഉണ്ടാകും കേട്ടോ, സേമിയായിരുന്നു പായസം. ഇത് നമ്മുടെ ഹസ്ബൻഡിൻ്റെ ഫേവറേറ്റ് ആയിട്ടാ. സോ ഈ ഏട്ടന് നല്ല ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ടുണ്ടാണ് കേട്ടോ. പിന്നെ വിശപ്പിലിരിക്കുന്ന കാരണം വീഡിയോസിലൊന്നും വല്ലാണ്ട് അങ്ങോട്ട് ഫോക്കസ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ കഴിക്കുന്നത്. ആക്ച്വലി ഇങ്ങനെയൊക്കെ തന്നെ കഴിക്കുക. നമ്മൾ വീഡിയോസ് വരുമ്പോൾ നമ്മൾ നീറ്റാവും എന്നൊക്കെ പറയില്ലേ, പക്ഷെ അങ്ങനെ നമ്മൾ ധൃതി പിടിച്ചൊക്കെ കഴിച്ച് ഫുഡൊക്കെ കഴിച്ച് സെറ്റായി നമ്മൾ പുറത്തിറങ്ങി. അപ്പോൾ ഇനി എന്താ പരിപാടി എന്ന് വെച്ചാൽ ഫോട്ടോഷൂട്ട്. അതായത് നമ്മൾ ഫോട്ടോസും വീഡിയോസും ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല അധികം. നമ്മുടെ ചേട്ടൻ നമ്മൾ കുറച്ച് ഓട്ടം കാര്യങ്ങളൊക്കെ ആയ കാരണം ചേട്ടൻ്റെ കൂടെ വന്നിട്ട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഈ ഒരു സൈഡില്ലേ, അതായത് നമ്മുടെ കയറി വരുന്ന കിഴക്കേ നടയുന്ന ലെഫ്റ്റ്, അത് ഏത് നടയെന്ന് എനിക്കറിയില്ല. അവിടെ പോയിട്ടൊരു മരം ഉണ്ടല്ലോ, ആ മരം ഭയങ്കര വൈറലാണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് നമുക്ക് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ എല്ലാവരും ഇല്ല, നമ്മുടെ കുറച്ച് റിലേറ്റീവ്സിനും പിന്നെ ഫാമിലീസിനും കൂടെ അങ്ങോട്ട് നടന്നു പോയിട്ടാണ്. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ വീട്ടിലെത്തി ഗായ്സ്. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിരിക്കുന്നു. അപ്പോൾ നമ്മുടെ അമ്മ യാത്ര പറഞ്ഞ് അമ്മയും അനിയനും പോവുകയാണ് കേട്ടോ. അവർ പോകുമ്പോൾ ചെറിയൊരു സങ്കടമുണ്ട്, അവർ കൂടെ പോകാനൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ വെറുതെ അല്ലേ, ആഗ്രഹിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ 2 ദിവസം കഴിഞ്ഞ് വീട്ടിൽ പോകണമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ അപ്പോൾ നമ്മുടെ എടുത്ത കുറച്ച് വീഡിയോസൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ നമ്മളിവിടെ പോസ്റ്റാക്കാമെന്ന് വിചാരിച്ചിട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഷോർട്സിലൊക്കെ ഇടുന്നതിന് ലിമിറ്റില്ല. അപ്പോൾ എന്തായാലും ഇവിടെ കിടക്കട്ടെ, നിങ്ങൾക്ക് ഇഷ്ടം, അതായത് നിങ്ങൾക്ക് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ കണ്ടോളൂ. അപ്പം വേറെ ഒന്നുമില്ല, ഞാനവിടെ തേരാ പാര നട്ടം തിരിഞ്ഞ് നടക്കുന്നതാണ് ഓരോ ഷോപ്പിലും, പ്രത്യേകിച്ചൊന്നുമല്ല. പിന്നെ ഈ ഒരു വീഡിയോ എടുക്കാൻ എനിക്ക് ആ ഒരു ആനയുടെ ആ ഒരു ഇതുണ്ടല്ലോ, അത് നന്നായിട്ട് ഇഷ്ടമായിട്ടാണ്. അപ്പോൾ അവിടെ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ ഒരു ചേട്ടൻ നമ്മളോട് ടെററായി സംസാരിച്ചു. ഈ ചേട്ടനല്ല കേട്ടോ, ഈ ചേട്ടൻ നമ്മളോട് വീഡിയോ എടുത്തോളാൻ പറഞ്ഞു. രണ്ട് പേരാ തോന്നുന്നു അതിൻ്റെ ഓണർ. അപ്പോൾ ഒരാൾ വന്നപ്പോൾ പറഞ്ഞു നമുക്ക് എടുത്തോളാൻ പറഞ്ഞു. പിന്നെ ഇത് നമ്മൾ ചെന്ന പാടെടുത്ത വീഡിയോ കേട്ടോ. ഞാൻ അമ്പലത്തിലോട്ട് നടന്നു പോകുന്ന ആ ഒരു വീഡിയോ. തിരിഞ്ഞ് നടക്കുന്നതിനിടയ്ക്ക് ഒന്നോ രണ്ടോ പേരൊക്കെ മുട്ടിയായിരുന്നു, പക്ഷേ ജസ്റ്റ് മിസ്സിന് മിസ് ഔട്ടായി പോയി. അപ്പോൾ എന്തായാലും നമ്മൾ ആ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ നമ്മുടെ അമ്മയും അനിയത്തിയും എല്ലാവരും കൂടെയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. എന്തായാലും ഞാൻ പറ്റുന്നതൊക്കെ ഇതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ വെറുപ്പിക്കുന്ന കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. ഫോട്ടോയ്ക്ക് വല്ലാണ്ട് പോസ്റ്റ് ചെയ്യാൻ അറിയില്ലെങ്കിലും എൻ്റെ ഒരു ഐഡിയ വെച്ചിട്ട് ഞാൻ കുറച്ച് ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ടിട്ടെന്ന് വിചാരിക്കുന്നു. പക്ഷേ ആറ്റിറ്റ്യൂഡ് ഇട്ടിട്ട് വേറെ ഏതോ ആറ്റിറ്റ്യൂഡായിന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷേ എന്തായാലും നിങ്ങൾക്ക് ഞങ്ങളുടെ കോസ്റ്റ്യൂം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകം ഒന്ന് പറയണം കേട്ടോ. ഈ ഒരു കോസ്റ്റ്യൂം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ. പിന്നെ നമ്മുടെ തലയിൽ വെക്കുന്ന പൂവ് ഞാൻ തലേ ദിവസം ഇരുന്ന് കഷ്ടപ്പെട്ട് കോർത്തെടുത്താണ് ഗൈസ്. അപ്പോൾ അത് ഞാൻ എല്ലാ വീഡിയോസിലും കാണിക്കാറുണ്ട്, ഞാൻ തലേ ദിവസം ഇരുന്ന് പൂവ് കോർക്കുന്ന വീഡിയോസ് ഇട്ടാ. പക്ഷേ ഇന്നത് എടുക്കാനുള്ളൊരു ആ ഒരു സാവകാശം കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഒരുപാട് ഒരു ഉണ്ണി ഉണ്ടായാൽ നമ്മൾ കുറച്ച് അങ്ങോട്ട് എൻഗേജ്ഡ് ആവും എന്ന് പറയുന്നത് വെറുതെ അല്ല, അത്യാവശ്യം എൻഗേജ്ഡ് ആവും.
സംഭവം നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യാം, ഫ്രീ ആയിരിക്കാം. പക്ഷേ ഒരു ഉണ്ണി ഉണ്ടായാൽ അങ്ങനല്ല, അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ, അവളെ ശ്രദ്ധിക്കണം, അവൾക്ക് കുറച്ച് ഇമ്പോർട്ടൻസ്. ഈവൻ നമ്മുടെ ഫാമിലി, നമ്മുടെ മെമ്പേഴ്സ്, നമ്മളെക്കാളും നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് അവൾക്കാണ്. കാരണം എന്താ വെച്ചാൽ അവൾക്കൊരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊന്നും ചെയ്യാനായിട്ടില്ലല്ലോ. ആ ഒരു ഇൻഡിപെൻഡൻ്റ് ആയിരുന്ന വരെ നമ്മുടെ ഒരു സപ്പോർട്ട്, പ്രത്യേകിച്ച് അമ്മയുടെ, അച്ഛനും വേണം, എന്നാലും നമുക്ക് മോസ്റ്റ്ലി അമ്മയുടെ എന്തായാലും വേണം. അപ്പോൾ എന്തായാലും നമുക്ക് അതിൻ്റേതായിട്ടുള്ള കുറച്ചൊരു ലൈഫിൽ വരുന്ന ഒരു ചേഞ്ച് ഉണ്ടല്ലോ. പക്ഷെ ഞാനത് എൻജോയ് ചെയ്യുന്നുണ്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ആൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടെ അത്യാവശ്യം നന്നായിട്ട് മിങ്കിളാവുന്നുണ്ട്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.